തണുപ്പ് കൂടി മഴ തോർന്നപ്പോൾ അമ്പോ സീൻ റൂട്ടാണ് ഗൈസ്, സീൻ റൈഡാണ്. ഈ ഒരു ടൈമും ഈ ഒരു ക്ലൈമറ്റും എല്ലാം മൊത്തത്തിൽ കിടിലാണ്. Welcome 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 back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാട്ടോ. ഇതേ ഫാമിലീസ് എല്ലാം ഒരുപാട് വരുന്നുണ്ട് ഈ ഒരു സമയത്ത്. സ്കൂൾ പൂട്ടല്ലേ, വെക്കേഷൻ അല്ലേ. ഇതേ ഒരു എക്സ്പൾസ് ഫോർ വി പോകുന്നു. എക്സ്പൾസ് അതൊരു അനദർ മുതലാണല്ലേ. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നതെന്ന് പറയുമ്പം ഊട്ടിയിൽ നിന്ന് നമ്മൾ ട്രെയിൻ ടോയ് ട്രെയിനെല്ലാം എക്സ്പ്ലോർ ചെയ്ത്, ശരിക്കും ഈ ഒരു ട്രിപ്പ് ടോയ് ട്രെയിൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. അങ്ങനെ ആ ഒരു സംഭവം എല്ലാം തീർത്ത് നമ്മളിപ്പോൾ പോകുന്നത് ദേവാലഹട്ടിയിലോട്ടാണ്. ഊട്ടിയൊക്കെ പോകുമ്പോൾ വയനാട് വഴി ദേവാലഹട്ടി വഴി വന്ന് അങ്ങനെയൊക്കെ വരണമെന്ന്. പക്ഷേ ദേവാലഹട്ടി പോകാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഇതുവരെ നടന്നില്ല അങ്ങനെയുള്ള പ്ലാനിങ്സ് ഒന്നും. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ ദേവാലഹട്ടിയിലോട്ടാണ്. ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഊട്ടിയിലാണുള്ളത്. ഊട്ടിയിൽ നിന്ന് ജസ്റ്റ് ദേവാലഹട്ടി ആ ഒരു സൈഡിലോട്ട്, അതായത് ഗൂഡല്ലൂർ പോയിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമുക്കൊരു മൊത്തത്തിലുള്ളൊരു വ്ളോഗാക്കിയിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയുടെ അവസാനമായിരിക്കും മിക്കവാറും നമ്മൾ ദേവാലഹട്ടി ആ ഒരു സംഭവമെല്ലാം കാണുന്നത്. അതുവരെ നമുക്ക് ഈ ഒരു ചുരം, അതായത് ചുരം എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും ചുരം പോലുള്ള ഈ റോഡുകളിലൂടെ ഗൂഡല്ലൂർ പോകണം. ഗൂഡല്ലൂരിൽ നിന്ന് കുറച്ചുകൂടി കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നാടുകാണി ചുരം എത്തുന്നതിന് കുറച്ച് മുമ്പാണ് ഈ ഒരു ദേവാലഹട്ടി എന്ന് പറയുന്ന സ്പോട്ടുള്ളത്. ഇപ്പം നമ്മളെത്തി നിൽക്കുന്ന ഊട്ടിയിലാണ്. ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ആ ഒരു മസനഗുഡി റൂട്ടൊക്കെ പോകുന്ന ആ ഒരു പൊസിഷനിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. മസനഗുഡിയിലോട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ, വൺ വേ ആണ്. ഇതേ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റാത്ത രീതിക്ക് പോലീസ് നിൽക്കും. നമ്മൾ പണ്ട് പോയിട്ടുണ്ടായിരുന്നു, ഇവിടെ തൊട്ടടുത്തോട്ടാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ പ്രാവശ്യം പൊക്കിയില്ല, അതുപോലെ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ പൊക്കി. പൊക്കിയിട്ട് പറഞ്ഞു ഇത് വൺ വേ ആണ്, തിരിച്ചു പോകണം. അങ്ങേര് പൊലഞ്ചൂടാവില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി എന്താ പറയുക, ദേവാലഹട്ടിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനൊക്കെ നോക്കിക്കേ, ആ ഒരു പറയുന്നത് ഞാൻ ഇന്നലെ ഈ ഒരു ലൊക്കേഷനിലൂടെ ഒക്കെ കവർ ചെയ്ത് വന്നപ്പം നൈറ്റായിരുന്നു. നമുക്ക് ഓൾമോസ്റ്റ് ഇവിടുന്ന് ദേവാലഹട്ടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് സെവൻറ്റി കിലോമീറ്റേഴ്സ് ഉണ്ട്. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ നോക്കിക്കേ, വാവ്, അടിപൊളിയല്ലേ. നമ്മളെ വണ്ടി ഇതേ correct thirty four thousand five hundred kilometres ആയിട്ടുണ്ട്. ആ വണ്ടി പോയി നമുക്ക് ഇങ്ങോട്ടേക്ക് ഇടാം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇതൊരു വെള്ളമൊക്കെ ഉള്ള സ്പോട്ടാട്ടോ. അവിടെ കാട്ടുപോത്തുകൾ വെള്ളം പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്, അതുപോലെ കുതിരകളുണ്ട്. സ്ഥലം എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ തന്നെ പറ. സ്ഥലം കണ്ടിട്ട് ഒരു വളരെ ഒരു ബ്യൂട്ടി ആയിട്ടുള്ളൊരു സ്പോട്ടാട്ടോ. ആ ഒരു പോകുന്നവരെല്ലാം തന്നെ ഇവിടെ നിർത്തി ഫോട്ടോ വീഡിയോ സംഭവം എടുക്കുന്നുണ്ട്. ആ ഒരു ഡാം വ്യൂ കഴിഞ്ഞ് കുറച്ചിങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു പൈക്കാറ ഫാളൊക്കെ ഉള്ളത് കേട്ടോ. വലിയൊരു കേവ് ഉണ്ട് ഇവിടെ. കഴിഞ്ഞ് നേരെ കയറുന്ന സമയത്താണ് പൈക്കാറ വാട്ടർഫോൾസ് ഉള്ളത്.
ഓക്കെ, നല്ല തിരക്കുണ്ട് കേട്ടോ, ഭയങ്കര തിരക്കാണ് ഈ ഒരു സ്പോട്ടിൽ. ഇതെന്ന് പറയുമ്പം നമ്മളെ ഈ ഒരു എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ ലൊക്കേഷൻസ് താല്പര്യം കുറവാണ്. താല്പര്യം കുറവ് മീൻസ് നമ്മളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനത്തെ വാട്ടർഫാൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, മൊട്ടക്കുന്ന്, അങ്ങോട്ടൊക്കെ പോകുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്കെന്ന് പറയുമ്പം ഡ്രൈവ്, ക്ലൈമറ്റ്, അതുപോലെ എന്താ പറയുക ഫോറസ്റ്റ് റൂട്ട്, ഓഫ് റോഡ്, അങ്ങനത്തെ കാര്യമൊക്കെയാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ സ്പോട്ടുകളൊന്നും ഇതുപോലെയുള്ള സ്പോട്ടുകളൊന്നും ഓരോ വരവിലും ഓരോന്നോരോന്നായി ഇങ്ങനെ കവർ ചെയ്യാറൊന്നുമില്ല. ജസ്റ്റ് കുറേ മുമ്പ് നമ്മൾ വന്നപ്പം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സ്പോട്ടുകളെല്ലാം. ഇങ്ങനെയുള്ള സ്പോട്ടുകളെല്ലാം ഞാൻ ഓൾറെഡി വൺ ടൈമെങ്കിലും കവർ ചെയ്ത് കഴിഞ്ഞാണ്. ഇതേ കണ്ടു, ഒരു റോങ് സൈഡ് കയറിയിട്ട് അടുത്ത ബ്ലോക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ചില എന്താ പറയുക ബൈക്കേഴ്സ് നമ്പർ പ്ലേറ്റും ഇല്ല, ഒരു കുന്തും ഇല്ല വണ്ടിക്ക്. എന്നിട്ടാണെങ്കിലോ വണ്ടി ഫുള്ളി കളർഫുള്ളായിട്ട് മോഡിഫൈ ചെയ്തിട്ട് ആർ സി ആയാലും എൻ എസ് ആയാലും എം ടി ആയാലും എല്ലാം അങ്ങനെ തന്നെ. വണ്ടി നല്ല രീതിക്ക് കളർഫുള്ളായിട്ട് വർക്ക് എടുത്തിട്ടുണ്ടാവും. കണ്ടാ നല്ലൊരു സംഖ്യ കയറ്റി വർക്ക് എടുത്ത പോലെ ഉണ്ട്. പക്ഷേ നമ്പർ പ്ലേറ്റ് ഇല്ല. അതുപോലെ നല്ല സൗണ്ടുള്ള എന്താ പറയുക എക്സോസ്റ്റും ഒക്കെപ്പാടെ. നമ്മളെ നാട്ടിലാണെങ്കിൽ ഈ സംഭവം ഒന്നും നടക്കൂല, അത് കൺഫേം ആണ്. നമ്പർ പ്ലേറ്റും ഇല്ല, അങ്ങ് പോവന്നെ. പിന്നെ ഇന്നലെ വരുന്ന സമയത്ത് മഴ ഉണ്ടായപ്പം ഒരു സൈഡിൽ കയറി നിന്നുണ്ടായിരുന്നു കേട്ടോ, അതായത് ഒരു ബസ് സ്റ്റോപ്പ് പോലുള്ള സംഭവം. അവിടെ നിന്നൊക്കെ ചെറിയ രണ്ട് പിള്ളേർ പൊലഞ്ഞടി അടി കൂടുക, പൂരെ തെറി, തെറിയോട് തെറി. സംഭവം ഞാൻ മനസ്സിലാവാത്ത പോലെ അവിടെ നിന്ന്, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. അവരുടെ നാടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ചെറിയ കുട്ടികൾ അഞ്ച് ടു പത്ത് ആ ഒരു റേഞ്ച് എന്തായാലും കാണും. അധികം ചെറുതുമല്ല, എന്നിട്ട് അധികം വലുതുമല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ്. പൊല്ലടി ആരോ അങ്കിളാരോ വന്നിട്ട് അവരെ പൊലന്തെറി വേറെ. ഇവന്മാർ ഈ കച്ചറ കളിക്കുന്ന കണ്ടിട്ട് അങ്കിൾ വന്നാണ്ട് അവന്മാർ വിളിക്കുന്നതിനെക്കാട്ടിലും വലിയ തെറികൾ അങ്കിളും. ഫുൾ സീനാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഊട്ടി വന്നിട്ടൊക്കെ ഈ ഒരു സൈഡിൽ നിന്നൊക്കെ എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ഇന്നലെ മഴ ഉണ്ടായി കയറി നിന്നപ്പോൾ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ്. റോഡ് സംഭവം ഇപ്പോൾ ഒരു രണ്ട് മണി ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ആ ഒരു ക്ലൈമറ്റ് നോക്കിക്കേ, നല്ല മഴക്കാറുണ്ട്. ആ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് അല്ല, മഴ പെയ്യും പെയ്യൂല പെയ്യും പെയ്യൂല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. ഇടയ്ക്ക് ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ, തുള്ളി തുള്ളി ഇടയ്ക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ബെസ്റ്റ് ടൈമെന്ന് ഞാൻ പറയും. മഴ തുടങ്ങിയിട്ടുമില്ല, അങ്ങനെ പോകണ്ട നഞ്ഞി പെട്ടിയായി പോകേണ്ട അവസ്ഥ ഒന്നും ഉണ്ടാവില്ല ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ. വെയിലൊന്നും ഇല്ലാത്ത ഇതുപോലുള്ളൊരു ക്ലൈമറ്റ് നമുക്ക് കിട്ടും. ആ തണുപ്പടിക്കുമ്പോൾ തന്നെ ഒരു കുളിരി, ഇവിടെ നിന്നങ്ങ് പോകാൻ തോന്നുന്നില്ല. ഇന്നലത്തെ ഉറക്കെന്ന് പറയുമ്പോൾ എൻ്റെ മോനെ, ഇങ്ങനത്തെ ഉറക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് തണുപ്പത്ത് നമ്മൾ മൂടി പൊതിച്ച് കിടന്നുറങ്ങൂലേ, നമ്മളെ ബോഡി മൊത്തം തണുത്ത് വിറങ്ങലിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് ഇങ്ങനെ ഉറക്കം, അത് നല്ല രസമാണ്. അത് വീട്ടിൽ നിന്നൊന്നും കിട്ടില്ല ആ ഒരു ഉറക്കം. ഒരു അനദർ ഫീലാണ് ഇവിടുത്തെ ഉറക്കം. ഇങ്ങനെ കിടന്നാൽ തന്നെ ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് കിടന്നു പോകും, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. ആ ഒരു തണുപ്പ് കൂടി കഴിഞ്ഞാലുള്ള ആ ഒരു ഉറക്കം നല്ല രസമാണ്. ഗായ്സ്, മഴ ചാറി തുടങ്ങിട്ടോ. ശരിക്കും ആ ഒരു മഴക്കാറ് റിയൽ ആയിരുന്നെന്ന് തോന്നുന്നു.
മഴ അത്യാവശ്യം സ്ട്രോങ് കൂടിയ പോലെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്തോറും മഴ കൂടി വരികയാണ്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കയറി നിൽക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം അറിയില്ല. നെക്സ്റ്റ് സ്പോട്ട് ഇവിടെ എവിടെയും കുറച്ച് ലോങ്ങാണ് ഗൈസ്. എവിടെയെങ്കിലും ഒന്ന് കയറി നിൽക്കേണ്ടിയിരിക്കുന്നു. ഗൈസ്, കുറച്ച് സമയം ഞാൻ ഇവിടെ കയറി നിൽക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിൽ ഒരു ചായ എല്ലാം കുടിച്ചിങ്ങനെ നൈസായിട്ട് വീണ്ടും ഇറങ്ങി. ഇപ്പോൾ മഴ തോർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇറങ്ങുവാണ്. നമുക്കെന്തായാലും ദേവാലഹട്ടി കിടിലൻ. അവിടെ മഴ ഉണ്ടെങ്കിൽ ഇതെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഗൂഡല്ലൂർ കഴിഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു മഴയൊന്നും ഗൂഡല്ലൂർ അങ്ങോട്ടേക്ക് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ തണുപ്പിട്ടോ, തണുപ്പ് കൂടി മഴ തോർന്നപ്പോൾ അമ്പോ സീൻ റൂട്ടാണ് ഗൈസ്, സീൻ റൈഡാണ്. ഈ ഒരു ടൈമും ഈ ഒരു ക്ലൈമറ്റും എല്ലാം മൊത്തത്തിൽ കിടിലാണ്. കോടൻ്റെ കൂടെ കുറവുണ്ട്, ബാക്കിയെല്ലാം സെറ്റാണ്. തണുപ്പായാലും എല്ലാം തന്നെ. ഈ ഒരു ട്രിപ്പിൽ ഫുഡിന് ഒരു കൺട്രോളും ഇല്ല കേട്ടോ, പ്രശ്നമാണ് സംഭവം. ഞാൻ എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു മൂഡ് വന്നപ്പോൾ ഇങ്ങനെ കഴിച്ചു പോവാണ്. സാധാരണ ഞാൻ അങ്ങനെ കഴിക്കാറില്ല, ടീയേ കുടിക്കാറില്ല, അങ്ങനെ ഒരു പോക്കാണ് ഞാൻ പോവാറ്. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, നമ്മൾ പണ്ട് വന്ന സമയത്ത് ഇവിടുന്ന് എവിടുന്നോ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, ഈ ഒരു ഷോപ്പിൽ നിന്ന്, ഈ എൻഡിലുള്ള ആ ഒരു ഷോപ്പിൽ നിന്ന്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിപൊളി കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ താഴോട്ട് വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ പൈൻ ഫോറസ്റ്റിനിടയിലൂടെയുള്ള റൂട്ട്. പക്ഷേ ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും മഴ പെയ്തൊരു ലക്ഷണം പോലും ഇല്ല കേട്ടോ. അതുപോലെ തണുപ്പ് മുകളിൽ തന്നെക്കാട്ടിലും കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട് താഴോട്ട് പോകുന്നതിനനുസരിച്ച്. ചായ കുടിച്ചിട്ടൊന്നും അങ്ങ് ഏൽക്കുന്നില്ല. ചായയൊക്കെ തരുമ്പം പച്ചവെള്ളം തരുന്ന പോലെ കുടിക്കുമ്പോൾ ചൂടൊന്നുമില്ല, അങ്ങനെയുള്ള ഫീലൊക്കെ ഊട്ടി വന്നവർക്കെല്ലാം മനസ്സിലാവും ആ ഒരു ഫീലെല്ലാം. ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഊട്ടിന്നല്ല, മൂന്നാറും കൊടൈക്കനാലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ അവസ്ഥ. അവിടുത്തെ തണുപ്പ് കാരണം നമ്മൾ ഈ ചായക്കൊന്നും ചൂടില്ലാത്ത പോലെയൊക്കെ തോന്നും. ഇവിടെ ഉണ്ടോ ആ ഒരു നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ആ ഒരു സ്പോട്ട്, അതിൻ്റെ ആ ഒരു തിരക്കാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കിവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിയിട്ടൊന്ന് ഫോട്ടോ അടിക്കാം കേട്ടോ.
ഗായ്സ്, അപ്പോൾ റോഡിൻ്റെ ആ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഏകദേശം നമ്മൾ ഗൂഡല്ലൂർ എത്താനായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ബലമായ ഡൗട്ട്. ഈ ഒരു ഏരിയക്ക് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഒരു വെറൈറ്റി, ഇതുവരെ നമ്മൾ വന്ന വഴിക്ക് കാണാത്തൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ആ ഒരു മരങ്ങളാണ് ഈ ഒരു പോർഷനിൽ കാണുന്നത്. നോക്കിക്കേ, അതിൻ്റെ ഒരു കറക്റ്റ് പ്രോപ്പർ വ്യൂ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴാണ് കേട്ടോ. ഇനി അടുത്ത ക്യാബൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്കും ആ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള വ്യൂ കിട്ടുന്ന ആംഗിൾസ് വരുമോ എന്നുള്ള കാര്യം അറിയില്ല. ഇപ്പോൾ ഫുള്ളി ആ ഒരു സെറ്റപ്പ് ആട്ടോ. അതായത് ഇപ്പോൾ രണ്ട് സൈഡിലും നമുക്ക് ആ ഒരു ടൈപ്പ് മരങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു റൂട്ട് നല്ല രസമുണ്ട്. ഈ ഒരു ചെറിയ പോർഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമുക്കൊന്ന് ഫോട്ടോ, ഓരോ സൈഡും ഓരോ ടൈപ്പാണ് ഇല്ലേ വരുന്നത്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഓൾമോസ്റ്റ് ആ ഒരു സംഭവം കഴിഞ്ഞു. ഇപ്പം ഇങ്ങോട്ട് ഗൂഡല്ലൂർ ടൗൺ കഴിഞ്ഞതേ ഉള്ളൂ. ഈ ടൗൺ ഭയങ്കര ഒരു ഡേഞ്ചർ ടൗൺ കേട്ടോ. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ശ്രദ്ധ ഉണ്ടാവില്ല. നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ അവിടെ നിന്നൊക്കെ അതുവരെയൊക്കെ കുറച്ച് സ്പീഡൊക്കെ വന്നാലും ആ ഒരു ടൗൺ എത്തുമ്പം വളരെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഓട്ടോക്കാരൊന്നും ഒരു ലെവലും ഇല്ല എടുക്കുമ്പോൾ. മുമ്പ് എനിക്ക് ഇവിടെ നിന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, കുറേ മുമ്പ് ഊട്ടി പോയ സമയത്ത് ചെറിയൊരു ആക്സിഡൻറ്റ്. ചെറിയ പിള്ളേരൊക്കെ വണ്ടി ഓടിച്ച് പൊലോ പോക്ക് പോകും. അപ്പം നമ്മൾ നമ്മുടെ തടി നോക്കുക, ലൈനിനോടൊത്ത് പോകാതെ ഈ ഒരു പൊസിഷനിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ പോവാണ്. അവന് പെട്ടെന്ന് പോക്കറ്റ് റോഡിൽ നിന്ന് ഒറ്റ കയറൽ, അതും അതായത് ഒരു ലിമിറ്റൊന്നും ഇല്ലാത്ത കയറ്. അതായത് നോക്കിയാണ്ട് കയറുമ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ഓൻ്റെ സൈഡിൽ നിന്ന് ഞാനങ്ങ് കയറുവാണെങ്കിലും അങ്ങനെ ഒരു കയറൽ കയറുമ്പോൾ പെട്ടെന്ന് ഞാൻ വരുന്നത് അവൻ കാണുമ്പം, അതായത് ഞാൻ അവൻ്റെ സൈഡിൽ നിന്ന് നോക്കുവാണ്, ഞാൻ അവനാണ് അവൻ ഞാനാണ് നിൽക്കുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ എന്നെ കാണുമ്പോൾ ബ്രേക്ക് പിടിക്കുക അത് സ്വാഭാവികമല്ലേ. പക്ഷെ അത് അതില്ല അവന്. അവനെ പറയുമ്പോൾ ഒരൊറ്റ കയറ്റം, അതും സൈഡിലത്തെ പോക്കറ്റ് റോഡിൽ നിന്ന് അവന് മെയിൻ റോഡിലോട്ട് കയറുകയാണ്. ഞാനാണെങ്കിൽ അത്യാവശ്യം ഒരു നാൽപ്പത് അമ്പത് ആ ഒരു സ്പീഡിൽ, അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ചെറിയ അപകടമായി മാറിയത്. അല്ലെങ്കിൽ അത് എന്താ പറയുക, കുറച്ചും കൂടെ വലിയ അപകടമായേനെ. ജസ്റ്റ് ഞാൻ അവൻ്റെ വണ്ടി പോയി തട്ടി, അവൻ വീണു ഞാനും വീണു, അത്രേ ഉള്ളൂ. ജസ്റ്റ് വീണു അത്രേ ഉള്ളൂ, വലിയ പരിക്കൊന്നുമില്ല. ഞാൻ കൈ ഗ്ലൗ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കൈ കുത്തിയ പൊസിഷനിൽ മുറിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡയറക്റ്റ് പോയി അവൻ്റെ ഇതിലിടിച്ചല്ല, അപ്പോൾ വണ്ടീൻ്റെ ആ ഒരു ഹാൻഡിലിന് ചെറിയ വെൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ചെറിയൊരു സംഭവം അതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തു. അത് ഞാൻ വീട്ടുകാർ പോലും അറിയാണ്ട് റെഡിയാക്കി എടുത്തു. ഇന്നലെ ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പോവാണ്, ഒരു എൻ്റെ സൈഡിലൊരു ഓട്ടോ ഉണ്ട്, സെൻറ്ററിൽ പോകുന്നുണ്ട്. അതായത് ഒരു ഓട്ടോ സെൻറ്ററിൽ പോകുന്നുണ്ട്, ഞാൻ ഈ ഒരു പോർഷനിലൂടെ പോകുന്നു, ടൗണിൽ നിന്ന് ഈ ഒരു പോർഷനിലൂടെ ഞാൻ പോവാം. സെൻറ്ററിൽ ഒരു ഓട്ടോ, ഓട്ടോ പെട്ടെന്ന് ഈ സൈഡിലേക്ക്, ഇൻഡിക്കേറ്ററും ഇല്ല, അത്യാവശ്യം സ്പീഡുമാണ് പോകുന്നത്. ഒരു നെട്ടിച്ച് കണ്ട് എടുക്കൂലേ ഇങ്ങനെ പോകണ ഓട്ടോ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ ഉണ്ടാവും ആ ഒരു വരവാറുന്നത്.
അപ്പോൾ ഞാൻ പിന്നെ ഓൾറെഡി സ്പീഡ് കുറവായതുകൊണ്ട് പിടിച്ചപ്പോൾ കിട്ടി. അതൊക്കെയാണ് പറയാനുള്ളത്. ശ്രദ്ധിക്കുക ആ ഒരു ടൗണ് ഒക്കെ എത്തുമ്പം. പിന്നെ ഞാൻ വലിയൊരു ഇതായതുകൊണ്ട് ഞാൻ പറയില്ല, എൻ്റെ ഭാഗത്തും ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താണ്. ഇനി ഞാൻ ഓർമ്മപ്പെടുത്തിയത് കാരണം ആരെങ്കിലും ശ്രദ്ധിച്ചിട്ട് കഴിച്ചിലായാൽ കഴിച്ചിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലാണ്ടൊന്നുമല്ല. നല്ല കോടയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ നോക്കി. അപ്പോൾ ദേവാലയമായിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം ഒരു ഐഡിയ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അടിപൊളിയായാൽ മതിയായിരുന്നു, അടിപൊളിയാവണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി പോവാണ്. അപ്പോൾ ഈ ഒരു ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോരണം, അത്യാവശ്യം പോരണം. നാടുകാണി ചുരത്തിലോട്ട് എൻ്റർ ആവുന്നൊരു ജംഗ്ഷന്, അതിന് കുറച്ച് മുമ്പായിട്ട് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, ഒരു ഇന്ത്യൻ ഓയിൽ. ആ ഇന്ത്യൻ ഓയിലിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ നിന്നൊരു ചെറിയ റോഡ് പോകുന്നുണ്ട്. അതാണ് ഒരു ലാൻഡ് മാർക്ക്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ആ ഒരു സ്പോട്ടിലെത്തുന്ന സമയത്ത് കാണിച്ചു തരാം. ഇനി എത്രത്തോളം ദൂരം ഉണ്ടെന്നറിയില്ല, എന്തായാലും ഒരു പത്ത് കിലോമീറ്റേഴ്സിനടുത്തോളം ഇനിയും പോകാൻ വേണ്ടിയിട്ടുണ്ടാവും അങ്ങോട്ടേക്ക്. അപ്പോൾ എന്തായാലും ആ ഒരു സ്പോട്ടിലെത്തുമ്പം, ആ ഒരു പമ്പിൻ്റെ മുന്നിലെത്തുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായി കാണിച്ച് തന്നിട്ടുള്ള അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന കാര്യങ്ങളെടുക്കാം.